കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കുടുംബ ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ ഒട്ടേറെ കാണുന്നുണ്ട്. പൂർവ പാരമ്പര്യം കുടുംബക്ഷേത്രങ്ങളെ പണികഴിപ്പിച്ച് അവിടെ ഒരു കൃത്യനിഷ്ഠാപ്രകാരം ആരാധനകൾ നടന്നു പോന്നിരുന്ന സാഹചര്യം നിരവധിയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ളത്. അങ്ങ് കാസർഗോഡ് മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള കേരളത്തിൻ്റെ വ്യത്യസ്ത ദേശങ്ങളിൽ ദേശകാലങ്ങൾക്കനുസരിച്ച് ദേവീ ഭാവങ്ങളിലും ശൈവ വൈഷ്ണവ ഭാവങ്ങളിലുമൊക്കെയുള്ള കുടുംബ ക്ഷേത്രങ്ങളും കാവുകളും അയ്യപ്പൻ കാവുകളും എല്ലാം നിലനിർത്തി ആരാധന നടത്തി പോരുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അതിവിപുലമായ പ്രശ്നക്രിയകൾ ക്ഷേത്രങ്ങളിൽ നടത്തുകയും ലക്ഷക്കണക്കിന് രൂപയുടെ പരിഹാരവിധികൾ നടത്തുക, ഇതൊക്കെ ചെയ്യുന്ന ഒട്ടേറെ കുടുംബങ്ങളാണുള്ളത്. ഇങ്ങനെ അത്യന്ത വിപുലമായ ക്രിയകൾ പലതും നടത്തിപ്പോരാറുണ്ടെങ്കിലും പിന്നീടും കുടുംബങ്ങളിൽ ഉദ്ദിഷ്ട ഫലങ്ങൾ കാണാതെ വരികയും പലതരം പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതായി പലരും അറിയിച്ചതിനെ തുടർന്ന് ഇത്തരം വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇങ്ങനെ താങ്ങാൻ വയ്യാത്ത വലിയ ബജറ്റിൻ്റെ മഹാപ്രശ്നക്രിയകളും അതിനെ തുടർന്നുള്ള വൻപിച്ച പരിഹാരങ്ങളും ഒന്നും സത്യത്തിൽ ആവശ്യമില്ല. കുടുംബ ഭരദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവ്വ പരമ്പരയിലുള്ളവർ കുറേ കാലമായി അനവധി വ്യാഴവട്ടങ്ങളായി ആരാധിച്ചു പോന്നിരുന്ന ഒരു സ്ഥലം എന്നുള്ളത് തന്നെയാണ്. ഒരു വ്യാഴവട്ടം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷമാണ്. അങ്ങനെ അനേകം വ്യാഴവട്ടങ്ങളായി നമ്മുടെ പൂർവികർ ഒരു തറയിൽ ഒരു വിളക്ക് കൊളുത്തി ഒരു ശിവനെയോ അല്ലെങ്കിൽ ഒരു ദേവിയെയോ സങ്കല്പിച്ച് കുറച്ചു നേരം ഭജനം നടത്തിയാലും അത് ഭരദേവതാ സങ്കല്പം വരും. അപ്പം കുടുംബ അംഗങ്ങൾ എല്ലാവരും ചേർന്നുള്ള ആരാധനയ്ക്ക് തന്നെയാണ് അവിടെ പ്രാധാന്യം വരുന്നത്. ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പോ അല്ലെ അനവധി വ്യാഴവട്ടങ്ങൾക്ക് മുമ്പോ നമ്മുടെ പൂർവികർ ശിവസങ്കല്പത്തിലൊരു ഒരു തറ കെട്ടി അവിടെ ഒരു കൽവിളക്ക് സ്ഥാപിച്ച് ആരാധിച്ചിട്ടേ ഉണ്ടാവാം. എന്നാൽ പിന്നീട് കാലാകാലങ്ങളിൽ നടന്നു പോരുന്ന പ്രശ്നങ്ങളുടെ ഫലമായിട്ട് ശിവൻ, ദേവി, മറ്റനേകം ഉപദേവതകൾ, ഇങ്ങനെ വലിയ വലിയ ഒരു സംവിധാന ക്രമങ്ങളിലേക്ക് അത് പോവുകയാണ്. അതിങ്ങനെ കൂടുതൽ വിപുലീകരിക്കപ്പെടുന്നതിനനുസരിച്ച് കുടുംബത്തിൻ്റെ അത് നിർവഹിച്ചു കൊണ്ട് പോകുന്നതിനുള്ള പ്രവൃത്തിഭാരം കൂടുകയുമാണ്. അപ്പോൾ ആ സംവിധാനം തുടർന്ന് കൊണ്ടുപോകുന്നതിന് ചില പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പം പ്രധാനമായിട്ട് പറയാനുള്ളത്, ആരാധനയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. അത് ലളിതമായിരുന്നാൽ മുടക്കം കൂടാതെ നടക്കും. ഭാരിച്ച കാര്യങ്ങൾ ഏറ്റെടുത്ത് വെച്ചാൽ അത് എക്കാലവും കൊണ്ടുപോകാൻ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ആരാധനകൾ ലളിതമായിരിക്കണം. അപ്പം മഹത്തായും അതിവിപുലമായിട്ടുമുള്ള ഒരു പ്രശ്നക്രിയ ചെയ്യുന്നതിന് പകരം ലളിതമായ ഒരു പ്രശ്ന അനുഷ്ഠാനം അവിടെ നടത്തുക. ഒന്നുകിലൊരു ഒറ്റരാശി പ്രശ്നം അഥവാ ഏറ്റവും ലളിതമായതും എന്നാൽ ഏറ്റവും കൃത്യമായ ഫലം നൽകുന്നതുമായ സൂര്യരാശി പ്രശ്നം, ഇതൊക്കെയാണ് കുടുംബക്ഷേത്രങ്ങളുടെ വസ്തുതകൾ കണ്ടെത്താൻ ഏറ്റവും ഉത്തമം. അങ്ങനെ ഒരു സൂര്യരാശി പ്രശ്നമോ ഒരു തൽക്കാല പ്രശ്നമോ നടത്തി അതിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള ഏറ്റവും അവശ്യമായ അടിസ്ഥാന കാര്യങ്ങൾ കണ്ടെത്തി അത് ഭംഗിയാകുന്നതിനുള്ള ലഘുവായിട്ടുള്ള അനുഷ്ഠാന പരിഹാരങ്ങൾ ചെയ്തു പോന്നാൽ എക്കാലവും ഈ കുടുംബക്ഷേത്രങ്ങളുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കൂടാതെ ഇത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.